അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ അർജുനോട് നമ്മുടെ റെനീഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മുടെ ജാൻമണി ചേച്ചിക്ക് വിഷമമാകണ്ട, ഇനി നമ്മുടെ ജാൻമണി ചേച്ചി മാത്രമല്ല നോറേനും കൂടി ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ബിഗ് ബോസ് വീട്ടിൽ നോറേനെ കുറിച്ച് ആക്ട് ചെയ്യാൻ പറഞ്ഞ സമയത്ത് എനിക്ക് വിഗ്ഗൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നോറേനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ആക്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഞാൻ കൺസെഷൻ റൂമിൽ പോയിട്ട് ചെയ്തത് ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് പലരും പറഞ്ഞത് എന്നോട്, നീ കൺസെഷൻ റൂമിൽ നിന്ന് കാണിച്ചുകൊണ്ടിരുന്നതെല്ലാം നോറ ചെയ്യുന്നത് തന്നെയാണെന്ന്. പക്ഷേ എനിക്കതൊന്നും അറിയില്ലായിരുന്നു, നമ്മളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, നമുക്കതൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ചെയ്തതെല്ലാം കറക്റ്റായിരുന്നു എന്ന് പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാൻമണിയും അതേപോലെ തന്നെ നോറയുമായിട്ട് അഭിനയിച്ചത് തന്നെയാണ് അർജുൻ്റെ ഏറ്റവും വലിയ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അർജുൻ ഒരു ഹൈപ്പ് കൊടുത്തൊരു ഇതെന്ന് പറയുന്നത് ക്യാരക്ടേഴ്സ് ചേഞ്ചായിട്ട് വരുന്ന ആ ഒരു ടാസ്ക് തന്നെയായിരുന്നു. എന്താണെങ്കിലും വന്നിട്ട് നമ്മുടെ നോറയായിട്ടും നമ്മുടെ അർജുൻ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് നിങ്ങളൊരു നല്ല മനുഷ്യനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അർജുൻ ചെയ്യുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം തനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുമാണ് അർജുൻ പറയുന്നത്.